കിഡ്സിന്റെ പുതിയ ഡയറക്ടറായി റവറന്റ് ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി നിയമിതനായി. കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ഡയറക്ടറായി റവറന്റ് ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി നിയമിതനായി. കഴിഞ്ഞ 6 വർഷക്കാലമായി കോട്ടപ്പുറം രൂപതയിൽ ഫാമിലി അപ്പോസ്തലേറ്റ് ബിസിസിയിൽ ഡയറക്ടറായും കൗൺസിലിംഗ് മേഖലയിലും സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. റോമിലെ ലാറ്ററൻ യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് കോളേജ്, ചങ്ങനാശ്ശേരി കാന ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സൈക്കോളജി ആൻഡ് കൗൺസിലിംഗ് വിഭാഗത്തിൽ ഫാമിലി ആൻഡ് മാരേജ് എന്ന വിഷയത്തിൽ ലൈസൻഷ്യേറ്റ് എടുത്തു. കെആർഎൽസിസി ഫാമിലി കമ്മീഷന്റെ അസോസിയേറ്റ് ഡയറക്ടറായി സേവനം ചെയ്തു. മേത്തല, കുര്യപ്പിള്ളി, വി.പി. തുരുത്ത് എന്നീ സ്ഥലങ്ങളിൽ പ്രീസ്റ്റ് ഇൻചാർജായും കൂട്ടുകാട്, ഗോതുരുത്ത് എന്നീ സ്ഥലങ്ങളിൽ അസിസ്റ്റന്റ് പ്രീസ്റ്റായും 5 വർഷക്കാലം ജ്ഞാനദീപ വിദ്യാപീഠം കോളേജിന്റെ മാനേജറായും 6 വർഷക്കാലം കിഡ്സിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായും സേവനം ചെയ്തിട്ടുണ്ട്. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ റവറന്റ് റോക്കി റോബിൻ കളത്തിലിന്റെ സാന്നിധ്യത്തിൽ കിഡ്സ് ഡയറക്ടറായി സ്ഥാനമേറ്റു. Director reverend father Paul Thomas Kalathil, procurator reverend father Joby Kattassery, reverend father Jose Olattupuram, reverend father Benny Chiramel OSJ, reverend father Sibin Kalarakkal, reverend father Joseph Kottappuram, assistant ഡയറക്ടർമാരായ reverend father Biyon Thomas Konath, reverend father Ebenezer Antony തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.